ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. ഇനി കാര്യത്തിലേക്ക് കടക്കാം. ഞാനിപ്പോൾ വന്നത് എല്ലാവരും അറിഞ്ഞു കാണും ഈ ഒരു വാർത്ത എന്താണെന്ന്. ഓട്ടോ ഡ്രൈവർക്ക്, കേരളത്തിലെ ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് ആശ്വാസം പകരുന്ന ഒരു നല്ലൊരു വാർത്തയാണ് വന്നിട്ടുള്ളത്. എല്ലാവരും അറിഞ്ഞു കാണും അല്ലേ? ഓട്ടോയിൽ റിവേഴ്സ് അടിച്ച് സർക്കാർ എന്നാണ് തലക്കെട്ട്. മീറ്റർ ഇല്ലെങ്കിൽ യാത്ര സൗജന്യം എന്ന തീരുമാനം പിൻവലിച്ചു. ഇങ്ങനെ മീറ്റർ ഇല്ലെങ്കിൽ സൗജന്യ യാത്ര പിൻവലിച്ചു. അപ്പം മീറ്റർ ഉണ്ടോ എന്ന് വെച്ചാൽ മീറ്റർ ഉണ്ട്. എല്ലാ പഞ്ചായത്തിലെ വണ്ടിയിലും കോർപ്പറേഷൻ്റെ വണ്ടിയിലും മുനിസിപ്പാലിറ്റിയിലെ വണ്ടിയിലും എല്ലാം മീറ്റർ ഉണ്ട്. അപ്പം ഈ മീറ്റർ ഇട്ടിട്ട് ആർക്കാ ഗുണം? ഗുണം എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിലുള്ള വണ്ടിക്ക് ഗുണമില്ല, നഗരത്തിലുള്ള വണ്ടിക്കോ ഗുണമുള്ളൂ, കാര്യമുള്ളൂ. അവരാണ് മീറ്റർ ഇടേണ്ടത്. അതായത് ഒന്നര കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ മുപ്പത് രൂപ. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഒന്നര കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ, അല്ല ഒരു കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ അവിടെ ഇറക്കിക്കഴിഞ്ഞാൽ മുപ്പത് മേടിക്കാം. അവിടെ വെക്കാനുള്ള സ്റ്റാൻഡ് ഉണ്ടാവും. അതാണ് നഗരം. എവിടുന്ന് ആളെ കിട്ടുന്നതോ അവിടെയെല്ലാം മീറ്ററാണ്. അതൊരു പരിധിയുണ്ട്, നഗരത്തിന് ഉള്ളിൽ ഒരു പരിധിയുണ്ട്, മനസ്സിലായോ? അപ്പോൾ പഞ്ചായത്തിൽ അങ്ങനെയല്ല. പഞ്ചായത്തിൽ ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അവർക്ക് പിന്നെ അവിടെ വെക്കാനുള്ള സാഹചര്യമില്ല. വീണ്ടും തിരിച്ച് അവരുടെ സ്റ്റാൻഡിൽ തന്നെ വരണം. ആ ഒരു സ്റ്റാൻഡ് ഉണ്ടാവും, അപ്പോൾ ആ സ്റ്റാൻഡിൽ വരണം. നഗരത്തിൽ ഈ പറഞ്ഞ പോലെ അങ്ങനെയല്ല, ഒരു പരിധിയുണ്ട്. ആ പരിധിയിൽ എവിടെയും വെക്കാം, സ്റ്റാൻഡുണ്ട്. അപ്പോൾ അവർക്ക് നഗരത്തിലുള്ളവർക്കോ ഈ മീറ്റർ കൊണ്ടുള്ള ഉപയോഗമുള്ളൂ. പഞ്ചായത്തിൽ തീരെയില്ല, മീറ്ററിൻ്റെ ആവശ്യം തന്നെ ഇല്ല എന്നാണ് പറയുന്നത്. അവർ കിലോമീറ്റർ നോക്കിയിട്ടാണ് പൈസ മേടിക്കുക. കാരണം വീണ്ടും അവർക്ക് തിരിച്ചു വരണം, അവരുടേതായ സ്റ്റാൻഡിൽ വരണം, വന്നേ പറ്റൂ, വേറെ വഴിയില്ല. അപ്പം അവർക്ക് മീറ്ററിനെ കൊണ്ടുള്ള ഉപയോഗമില്ല. അപ്പം നല്ലൊരു വാർത്തയാണ് അത്. ഗവൺമെൻറ്റിൽ പഠിച്ച് മനസ്സിലാക്കിയിട്ടാണ് അതിനെ പറ്റിയിട്ട് പറഞ്ഞത്. നല്ലത്. ഓട്ടോറിക്ഷകളെ മീറ്റർ പ്രവർത്തിച്ചില്ലെങ്കിൽ യാത്ര സൗജന്യമാക്കാനുള്ള നീക്കം സർക്കാർ ഉപേക്ഷിച്ചു. അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൂടാതെ യാത്രാ വേളയിൽ മീറ്റർ പ്രവർത്തിപ്പിക്കാതിരിക്കുകയോ പ്രവർത്തനരഹിതമായിരിക്കുകയോ ചെയ്താൽ യാത്ര സൗജന്യമെന്ന ഓട്ടോറിക്ഷ യാത്രക്കാർ കാണുന്ന വിധത്തിൽ എഴുതി പ്രദർശിപ്പിക്കാമെന്നായിരുന്നു പ്രദർശിപ്പിക്കണമെന്നായിരുന്നു ഗതാഗത കമ്മീഷണർ പുറത്തിറക്കിയ സർക്കുലർ.
ടൂറിസ്റ്റുകൾക്ക് വേണ്ടി അത് ഇംഗ്ലീഷിലും എഴുതണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. ആര്? സംസ്ഥാന ട്രാൻസ്പോർട്ട് അതോറിറ്റി യോഗത്തിൻ്റേതായിരുന്നു നിർദ്ദേശം. അപ്പോൾ ഓട്ടോറിക്ഷയുടെ ഫിറ്റ്നസ് ടെസ്റ്റിന് ഇത് കർശന വ്യവസ്ഥയുമായിരുന്നു. ഫിറ്റ്നസ് ബ്രേക്ക് എടുക്കുമ്പോൾ അത് കർശനമായിട്ട് ചെയ്യേണ്ടതായിരുന്നു, നിർദ്ദേശമുണ്ടായിരുന്നു. ഇതിനെതിരെ ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയനുകൾ ശക്തമായി പ്രതിഷേധം രേഖപ്പെടുത്തി, കാര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്തി മനസ്സിലാക്കി. അതിനുശേഷമാണ് സർക്കാർ ഇതിൽ നിന്ന് പിന്മാറിയത്. നല്ല കാര്യം. അതുപോലെ തന്നെ പണിമുടക്ക് നിശ്ചയിച്ചിരുന്നു പണിമുടക്ക് നിശ്ചയിച്ചിരുന്നു. പിന്നെ വേറെ അതിൻ്റെ യാത്രാവേളയിൽ മീറ്റർ പ്രവർത്തിക്കാതിരിക്കുകയോ പ്രവർത്തനരഹിതമായിരിക്കുകയോ ചെയ്താൽ യാത്ര സൗജന്യം. അതായത് നമ്മൾ ഇപ്പോൾ ഈ യാത്ര പോകുന്നു പാസഞ്ചറേയും കൊണ്ട്, അപ്പോൾ പോകുമ്പോൾ മീറ്റർ ഇട്ട് മീറ്റർ ഇട്ടിട്ട് നഗരത്തിലുള്ള വണ്ടീൻ്റെ കാര്യമാണ് പറയുന്നത്, പഞ്ചായത്തിൽ വേണ്ട. മീറ്റർ ഇട്ടിട്ട് അത് പോകുന്ന വഴിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പ്രവർത്തനരഹിതമായിരുന്നിരിക്കട്ടെ, എന്നിരുന്നാൽ പൈസ കൊടുക്കണ്ടാണെന്നാണ് പറഞ്ഞത് യാത്രക്കാർ. അതും ആ പറഞ്ഞതും പിൻവലിച്ചു. മനസ്സിലായോ? നല്ല കാര്യങ്ങളാണ്, അത് മനസ്സിലാക്കിയല്ലോ. പക്ഷേ അടിസ്ഥാ എൻ്റെ അടിസ്ഥാനത്തിൽ ഈ മീറ്ററിൻ്റെ പഞ്ചായത്തിൽ ആവശ്യമില്ല, നഗരങ്ങളിലും ആവശ്യമുള്ളൂ ഈ മീറ്ററിൻ്റെ സംവിധാനം. അപ്പോൾ അത് അല്ലെങ്കിൽ പിന്നെ എല്ലായിടത്തും ഒരേപോലെ പൈസ മേടിക്കാനുള്ള സാഹചര്യം, അത് നടക്കാത്ത കാര്യമാണ്. പഞ്ചായത്തിൽ വേറെ ഒന്ന്, നഗരത്തിൽ വേറെ ഒന്ന്, നടക്കൂല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നൂലാമാലകളുണ്ട്. അത് പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയുന്ന തോന്നുന്നില്ല. അതിനെപ്പറ്റി പഠിച്ച് മനസ്സിലാക്കണം. എന്നിരുന്നാലോ എന്തെങ്കിലും ചെയ്യാൻ സംവിധാനം ചെയ്യാൻ പറ്റത്തുള്ളൂ. അതും അറിയുന്ന തൊഴിലാളികളിൽ നിന്ന് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി ഇട്ട് വേണം ഇതിനെപ്പറ്റി ചർച്ച ചെയ്യാനും തീരുമാനിക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു സന്തോഷ വാർത്ത എല്ലാവരും അറിഞ്ഞു കാണും. എന്നാലും ഞാൻ എൻ്റെ പ്രേക്ഷകരോടും പറയണ്ടേ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ എല്ലാ ജനങ്ങളും അതിനോട് പൊരുത്തപ്പെട്ട് സന്തോഷത്തോട് നിൽക്കുക. ഡ്രൈവർമാർ യാത്രകൾ സുഖമായിരിക്കുക, ജീവിതം മുന്നോട്ട് സന്തോഷകരമായിരിക്കുക. അപ്പോൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. നമുക്ക് നാട്ടിൽ അടുത്ത വീഡിയോ നല്ല സൂപ്പർ മെഗാഹിറ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.